ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ പിന്നെ ഒരു കുക്കിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിന്ന് ആ, ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ് ഷെഫ്?
കക്ക
കക്കായിറച്ചിയാണ് കേട്ടോ. ഇതിപ്പോൾ ദേ കക്കായിറച്ചി ഏറ്റുമാനൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നു. ഇത് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് തിളപ്പിച്ച് ഊറ്റി മാറ്റി വെച്ചേക്കുന്നതാണ് ഈ കക്കായിറച്ചി. പിന്നെ കക്കായിറച്ചിക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവോള, കരിവേപ്പില. അപ്പോൾ നമ്മുടെ ഷെഫ് ഇപ്പോഴാണ് ആ, വന്നത്. സോ ഷെഫ് ഇവിടെ എന്തൊക്കെയോ പൊടികളും മസാലകളും ഒക്കെ പാത്രത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ഷെഫ് തപ്പുന്നത്?
ഗരം മസാല.
ഷെഫ്
കക്കാർച്ചി.
ഷെഫ് പറയൂ.
നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിയുമ്പോൾ
സോറി.
കടുക്, എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ കടുകിടും.
വെള്ളം ഉണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ആ കയ്യിട്ട് പച്ചമുളക്. പച്ചമുളക് ഇടുമ്പോൾ നമ്മളിച്ചിരി മാറി നിൽക്കട്ടെ, ക്യാമറ സൂം ചെയ്യാം, ആയിരിക്കും നല്ലത്. നമ്മൾ കറിവേപ്പില ഇടാൻ പോവുകയാണ്.
കണ്ടത്തിന്
ഇട്ടേ. നമ്മളടുത്ത് നമ്മുടെ സവോള ഇട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു കുക്കിംഗ് ഫ്രണ്ട്ലി ആയ ഛേ കുക്കിംഗ് ഫ്രണ്ട്ലി ആയ ഒരു ഹസ്ബൻഡിനെ കിട്ടാനും നമ്മൾ എന്തൊക്കെയോ ചെയ്യണമല്ലോ.
ഗാന്ധി
അങ്ങനെയല്ല, നമ്മൾ എന്ത് എന്നാ ചെയ്യണ്ടേ, പുണ്യം ചെയ്യണമെന്നോ എന്താണ്ട്. പാവം ജോലിയും കഴിഞ്ഞ് വന്ന് കക്കാറച്ചി മേടിച്ച് വന്ന് ഇനി അത് ഉണ്ടാക്കിയും കൂടെ തരണമെന്ന് വെച്ചാൽ എന്ത് ശോകമല്ലേ.
മാണി മാണി വളർത്തിയത്.
പാവം.
എനിക്ക് വായി വെച്ച് കുത്താവുള്ളതുകൊണ്ടാ.
കണ്ടോ ഗൈസ്, ഇവിടെ ഓരോന്ന് പറയുന്നത്.
ഇപ്പിടാം.
തുപ്പിടണോ?
പെട്ടെന്ന് നീങ്ങുന്നു.
ഇച്ചിരി ഉപ്പിടാമോ എന്ന് നമ്മുടെ ഷെഫ് ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ വേണ്ടെന്ന് പറയാൻ പറ്റിയല്ലോ. സോ നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇത് മതിയോ?
ഇത്ര വേണ്ട.
മാറോ. ഓക്കെ, സോ നമ്മൾ ഉപ്പിട്ടിരിക്കുന്നു.
ഇവിടുന്ന്
ഉപ്പിടുന്ന എന്നാത്തിനാ? പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. ഷെഫിൻ്റെ മുഖം കാണിച്ച ഷെഫേ. ഷെഫിൻ്റെ തലയിൽ മുടിയൊക്കെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത്ര കഷണ്ടിയൊന്നും ആയില്ല, പക്ഷെ മുടിയൊക്കെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. കാണിച്ചേ, ഇവിടെ കാണിച്ചേ, കണ്ടോ?
അവളുടെ നമ്പർ തന്നെയാണ് അത്.
സോ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന കക്കാറച്ചി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇച്ചിരി വലുപ്പമുള്ള നല്ല വെടിക്കെട്ട് കക്കാറച്ചി കേട്ടോ. നല്ല വലിപ്പമുള്ള കക്കാറച്ചിയാണ്. കുറച്ച് ദിവസമായി ഞാൻ പറയുന്നു കക്കാറച്ചി വേണം വേണമെന്ന്. പക്ഷെ അന്നൊന്നും കക്കാറച്ചി നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസമൊന്നും കക്കാറച്ചി സ്റ്റോറി കാണത്തില്ല, അത് കഴിഞ്ഞിട്ട് കാണുമായിരിക്കും. അങ്ങനെ ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊണ്ടുവന്ന ഒരു കക്കാറച്ചിയായിരുന്നു. ഒരു കക്കാറച്ചിയായിരുന്നു, കക്കാറച്ചികൾ ആയിരുന്നു. ഷട്ടാപ്പ്. നമ്മുടെ സളോവ മൂത്തുകൊണ്ടിരിക്കുകയാണ്. തീ കൂട്ടി വെക്കട്ടെ, തീ കൂട്ടി വെക്കട്ടെ. വെള്ളം ഒഴിക്കണം. സബോളയ്ക്കകത്ത് വെള്ളം ഒഴിച്ചിരിക്കുന്നു ഗൈസ്. എന്തിനാത്?
എന്ത് കിട്ടാൻ വഴ
ഓ, വെന്ത് കിട്ടാൻ, വഴന്ന് കിട്ടാൻ. ഓക്കെ, ഷെഫ് ഓക്കെ പറഞ്ഞാൽ പിന്നെ അത് ചോദ്യമില്ല. അത് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കൊരു ബ്രേക്ക് എടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്നിട്ടുണ്ട്. ആദ്യമായിട്ട് മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി,
ഇനി അതിന് ശേഷം
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
ലേശം ഗരം മസാല,
ഗരം മസാല, നെക്സ്റ്റ്
കുരുമുളക് പൊടി ഇടാൻ പോണം. കുരുമുളക് പൊടി
കുറച്ച് കുരുമുളക് പൊടി.
ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം അല്ലേ?
ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടി ലേശം കാശ്മീരി ചില്ലിയും കൂടെ ഇടാം.
കാശ്മീരി
കുറച്ചിട്ടാൽ മതി.
ഇച്ചിരി പോലും ഇല്ല. കേട്ടോ കേട്ടോ കേട്ടോ, നമ്മളിതേ കക്കാർച്ചി അതിലേക്ക് ഇടണം കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ആയിട്ട് ഡാർക്ക് കറുപ്പ് കളറിൽ വരണം അല്ലേ? അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി എന്തായി ചേട്ടാ?
കറിയാകുന്നു ചേച്ചി.
നമ്മൾ ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ ഫ്രൈ എന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നമുക്ക് റോസ്റ്റ് പോലെ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി അല്ലേ ചേട്ടാ? കറിച്ചിയും ചോറുമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുകയാണ്. സോ പയറ് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മീൻ മേടിക്കുന്നറിയാതെ പയറ് കറിയൊക്കെ വെച്ചായിരുന്നു. നമുക്ക് നമ്മുടെ കക്കാർച്ചിയുടെ കാര്യം. സോ നമ്മുടെ കക്കാർച്ചി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ആഹാ, നല്ല ഫ്രഷ് മണം. വിശക്കുന്നു വിശക്കുന്നു.
ചെറങ്ങ
വാവ്.
സെറ്റ്.
ഇല്ല, ഇവിടെ ഉണ്ട്. അങ്ങനെ ദേ നമ്മൾ ചോറുണ്ണാൻ റെഡിയായി, കറിയെല്ലാം റെഡിയായി. സോ ഇത് വെള്ളം കുപ്പിയൊക്കെ എടുത്ത് വെച്ചു. ഇതന്ന് മേടിച്ച വെള്ളം കുപ്പിയാണ് കേട്ടോ. ചോറൊക്കെ ആയി. ഞാൻ പയറ് കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചാറ് കറി എന്ന് പറയാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. സോ പയറ് കറിയും കക്കയിറച്ചിയും ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം കഴിച്ചു. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം പുതിയൊരു വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ good night and bye bye.